നിങ്ങൾ വെയിലത്ത് നിന്ന് തളർന്നു എന്ന് എനിക്കറിയാം. നേരത്തെ സൂചിപ്പിച്ച പോലെ അകത്ത് നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ്. myG ഷോറൂമിലേക്ക് എല്ലാവരും ഇടിച്ച് കയറും. ഈ വെയിലും ചൂടും മാറി നല്ല തണുപ്പും കുറെ നല്ല കാര്യങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ഷോറൂമും കൂടിയാണ്. So come inside and enjoy.
Chackochan, ഒറ്റ കാര്യം കൂടി ചോദിക്കുകയാണ്. ഇപ്പം ഷോറൂം മുഴുവൻ കണ്ടു കഴിഞ്ഞാണ് ചാക്കോച്ചനും മഞ്ജു ചേച്ചിയും കൂടെ. ഷോ ഇതിലെ ആദ്യത്തെ എപ്പിക് ഷോറൂമാണ്. എല്ലാം കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ് ഈ ഒരു എപ്പിക് ഷോറൂം കൊണ്ട് myG ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇത് കണ്ടപ്പോ മറ്റ് ഷോറൂമുകളിൽ നിന്ന് ചാക്കോച്ചന് തോന്നിയിട്ടുള്ള ഒരു ഡിഫറൻസ് ഉണ്ടോ മൈജിയിൽ, ഈ ഒരു എപ്പിക് ഷോറൂമിൽ?
ഇവര് പറഞ്ഞൊരു കാര്യം തന്നെ, ഇതിലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യമുള്ളത്, അത് അനുഭവിച്ചറിയാനായിട്ടുള്ള ഒരു അവസരം കൂടെ ഇതിലുണ്ട്. ഇപ്പം എന്നെ ഷോറൂം കാണിക്കുന്ന അവസരത്തിൽ ഷാജിക്ക അവിടെ തുണി അലക്കുന്ന വാഷിംഗ് മെഷീന്റെ പ്രവർത്തനം കാണിച്ചു തന്നു. നിങ്ങളുടെ ഉടുപ്പുകൾ വേർത്ത് മുഷിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ അവർ അലക്കി കറക്റ്റായിട്ട് സെറ്റാക്കി തരും. അതുപോലെ തന്നെ വിശന്നിരിക്കുന്നവരാണെന്നറിയാം. ഇവിടെ അപ്പൊ തന്നെ നല്ല ഷവായും ചിക്കനും ഒക്കെ നിങ്ങൾ ഓവനിലിട്ട് പൊരിക്കുന്നുണ്ട്. നല്ല കുക്കീസ് ഇട്ട് ഇതെല്ലാം ഫ്രഷ് ആയിട്ട് ബേക്ക് ചെയ്ത് അപ്പൊ തന്നെ തരും. അപ്പൊ എല്ലാവരും തുണി അലക്കി നല്ല കുട്ടപ്പന്മാരായിട്ട് ഭക്ഷണവും കഴിച്ച് ഹാപ്പി ആയിട്ട് തിരിച്ചു പോവുക myG ഷോറൂമിന്റെ എക്സ്പീരിയൻസിൽ നിന്ന്.
Thank you.